മമ്മതേ, ഇതെവിടെ? മമ്മതേ, പറയാൻ പറ്റൂലേ, ഓന്റെ സ്വഭാവം അനുസരിച്ച് ഒത്തിൻ്റെ ഉള്ളിലുണ്ടാവും.
മുതലാളി, ഞാൻ അവിടെ ഉണ്ട് മുതലാളി.
എന്താ മമ്മതേ പന്റെ കോലം? ഏ, ഈ കാടി തുറന്നിട്ട് എവിടുക്ക പോയിന്ന്? കട പൂട്ടാനോ?
മുതലാളിയല്ലേ പറഞ്ഞിട്ട് ആസ്മാർത്ഥല്ല. ഇത് കണ്ടോ, അടുക്കളയിൽ നിന്ന് പൂച്ചടിച്ചോണ്ടായ അൽഫാമാണിത്. രണ്ടര കിലോമീറ്റർ എന്നെ മണ്ടിപ്പിച്ചത്. ഇതോന്റെ വായനെ വലിച്ചൂരിക്കൊണ്ടിരാ.
അതേതായാലും നന്നായിട്ടോ. ഏ നന്നായി. ഒന്നല്ല അഞ്ചൽഫാമാണ് അവിടെ ഉള്ളിൽ കരിഞ്ഞ്.
മുതലാളി ശരിക്കും കഴിഞ്ഞോ?
പിന്നെ കരിയാതൊക്കുവോ?
വിഷമിക്കണ്ട മുതലാളി, നമുക്കത് കരിമീനാറ് കൊടുത്താ പോരെ.
അത് ഞാൻ എന്തേലൊക്കെ കാട്ടിക്കോളാം. അല്ല അച്ഛ തീർത്ത് തന്നാ ഈ അൽഫാം എന്താ കാട്ടാൻ കരുതിക്കണേ?
ഇങ്ങോട്ട് കാട്ടിക്കണി മുതലാളി, ഈ പൂച്ചന്റെ മൂന്ന് രോമം എടുത്ത് കളഞ്ഞാൽ ഫ്രഷ് ആയില്ലേ? അതാണ് കൊടുത്താ പോരെ.
എടാ ഇമാരി പരിപാടിയൊക്കെ ഇവിടെ ചെയ്തിട്ടും ഞാൻ പറഞ്ഞേക്കാതെ തരിക എനിക്ക്. ഇച്ചിപ്പടുത്തൊക്കെ ഒരു സ്പെഷ്യൽ ചമ്മന്തി കൊടുക്കണ്ട എന്റെ അൽഫാം മന്തിന്റെ ഒപ്പം. അത് ഇന്നോട് ചോദിച്ചിട്ടൊന്നല്ല, പക്ഷെ ആൾക്കാർക്ക് നല്ല പറ്റിക്കണു, ഓലെ അതിനെ പറ്റി സംസാരിക്കണുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാ മമ്മതേ.
മുതലാളി, അത് സ്പെഷ്യൽ ചമ്മന്തി ഒന്നല്ല, ഞാൻ ആൻസ് വെക്കുമ്പോ ഇടക്കിടക്ക് ചാടിപ്പോണാണ്.
എടാ കള്ള മമ്മതേ, നോക്കാ ഈ ടി വി ന്യൂസ് ഒന്നും കാണില്ലേ? ഈ കണ്ട ഹോട്ടലുകൾ കൂടെ ഒക്കെ റെയ്ഡ് നടന്നു കൊടുക്ക. ഓലൊക്കെ എങ്ങാനും ഇങ്ങോട്ട് വന്നാ എന്തേ കാര്യം നമ്മളെ അവസ്ഥ?
അവര് വരട്ടെ മുതലാളി, ഹോട്ടൽ പൂട്ടട്ടെ. അങ്ങനെ ആവുമ്പോ അവിടെ പത്രക്കാരി മാധ്യമക്കാരെ കണ്ടൊക്കെ അറിയില്ലേ? നിങ്ങൾ ഫേമസ് ആവട്ടെ മുതലാളി. പിന്നെ ഹോട്ടൽ പൂട്ടിക്കഴിഞ്ഞാ അതിന്റെ ക്രെഡിറ്റ് ഒന്നും ഉച്ച വേണ്ട, ഒക്കെ നിങ്ങൾ തന്നെ എടുത്താൽ മതി.
എടാ മമ്മതേ, ഞാനൊരു സംശയം ചോദിക്കട്ടോ, ഇതിന്റെ പണിക്കാരനോ അതിന്റെ കാലനാ? നോക്കാ, രണ്ട് ലേഡീസ് കസ്റ്റമേഴ്സ് അല്ലേ വരുന്നത്?
എവിടെ ആദ്യം ഞാൻ ഹോലൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ടല്ലേ മാരേജ് ഒക്കെ.
ജോലൊന്ന് മാനേജ് ചെയ്താ.
ഹായ് ഹായ് കുട്ടി ഒന്ന് വരൂ.
ഹലോ, എന്താടോ?
അല്ല കുട്ടി അവിടെ ഇരിക്കും, ഞാൻ വിളിക്കാം, സമയമുണ്ടല്ലോ. എന്താ കുട്ടീന്റെ പേര്?
ആരതി. കൊള്ളാലോ.
ആരതി. ഇനി മുതൽ നീ ആരതും അല്ല, എന്റെയാ മരുതി. അല്ല ആരതി. ആരതിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഉണ്ടെങ്കി?
അല്ല വേറൊന്നല്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയ വ്യക്തിയാണ് ഞാൻ.
ആ, എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
നൂറ്റി ഇരുപത്തി മൂന്ന്.
താനൊന്ന് പോടോ.
ഈ കുട്ടി ഒന്ന് വരൂ, വേഗം വരൂ, ടൈമില്ല കുട്ടി.
എന്താടോ?
കുട്ടിക്ക് വേണ്ടി ഒരു പിക്കപ്പ് ലൈൻ ആയാലോ?
അല്ല,
ഞാനൊരു മൊണ്ണ വീട്ടാ വീണ നീ എൻ്റെ ഇണ.
ഇനി ഞാനൊന്ന് പറയട്ടെ ചേട്ടാ, എനിക്ക് തന്നെ വെറുപ്പ്, എന്റെ കാലിനോട് ചെരുപ്പ് ഊരിയെടുക്കാൻ തന്നെ പരിപ്പ്. മെനു എവിടെ?
നീ എന്തിനാ ഈ സാധനം? ആ അപ്പൊ മനുവിനെ കാണാൻ വന്നാ, എന്നെ കാണാൻ വന്നല്ലേ?
എന്താ?
എടാ മമ്മതേ, അന്നപ്പം എന്തിനാ ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ച്? എനിക്ക് പെണ്ണ് നോക്കാനോ? മര്യാദക്ക് ജമീനൊരു ലിസ്റ്റ് കൊടുത്തോ.
ദാ
എന്താടോ ഇത്? കട്ട പ്ലേറ്റോ?
മമ്മതേ, ആരെ പ്ലേറ്റ് എടുക്കണേ? അല്ല വാപ്പേ,
എന്റെ മുതലാളി കട്ട പ്ലേറ്റ് അല്ലത്, കട്ട്ലേറ്റ്.
ഇവിടെ ഈ മരങ്ങോട്ടിന്റെ ചളിയല്ലാതെ കഴിക്കാനൊന്നുമില്ലേ?
കഴിക്കാൻ മക്കളെ നല്ല അൽഫാം മന്തിണ്ട്, അതൊരു പ്ലേറ്റ് എടുത്താലോ?
ആ എന്താച്ചാ കൊണ്ടുവാ.
ആ
നോക്കാം മമ്മതേ, എന്നാ പോയെടുത്തോണ്ടേ, പോയി പോ.
അല്ല മുതലാളി, ഈ അൽഫാം ഏതാ വേണ്ടു? കരിഞ്ഞ അൽഫാം അതോ പൂച്ചടിച്ചോണ്ടായ അൽഫാമ?
ഇട്ട് മാറിന്നാ ചിന്നെ കൊള കൊടുക്കാനായിട്ട് മെനക്കെട്ടിക്കാല്ലേ. ജയിച്ചു ഇവിടെ ഒന്നും കാട്ടാ, ഇവിടെ നിന്നാ മതി, ഞാൻ കൊടുത്തോളാം.
മുതലാളിയാണ് ഈ കടമയുടെ ഉടമസ്ഥയാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണം.
ആ അത് ഞങ്ങക്ക് മനസ്സിലായി.
അത് ഞങ്ങക്ക് മനസ്സിലായി.
ഇയാളിത് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
എന്തിത്താ ഒരു ആത്മാർത്ഥത.
കഴിക്കൂ.
എന്താടോ ഇതിന് വല്ലാത്തൊരു നാറ്റം?
മണുണ്ട്.
എങ്ങനോട് ഈ വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കുക?
മണല്ലാതെ കഴിക്കാനാണെങ്കിൽ ഞാൻ രണ്ട് മാർഗം പറഞ്ഞുതരാം. ഒന്ന്, മൂക്കിങ്ങനെ പിടിക്കുക കഴിക്കുക, മൂക്കിങ്ങനെ പിടിക്കുക കഴിക്കുക. രണ്ട്, ഇത് പുതിയ വാങ്ങിയ അത്തറാണ് കണ്ടോ? കുട്ടിയുടെ വിരലൊന്നും തരൂ, അല്ലെങ്കിൽ വേണ്ട.
പോടോ.
ഈ വിരലും ഇങ്ങനെ തേക്കുക മണക്കുക കഴിക്കുക, തേക്കുക മണക്കുക കഴിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
എടോ, ഈ ഭക്ഷണം കഴിച്ച ആൾക്കാർ ചത്തൂലടോ.
ഏയ് അങ്ങനെയാണ് ഇവിടുത്തെ കാക്കിയും പൂച്ചയൊക്കെ ചത്തു പോകണ്ടല്ലേ?
ഞങ്ങക്ക് നിങ്ങൾ അടുക്കളയിൽ കാണണം.
ആ കുടുങ്ങിയല്ലോ. നോക്കാ, നിങ്ങക്ക് ഇപ്പൊ എന്തിനാ അടുക്കളയെ കാണണേ? നിങ്ങക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചാ പോരെ?
ശരിയാ മുതലാളി, അടുക്കളയിൽ പൂച്ച തർക്കല്ലേ?
എന്ത് പൂച്ചത്തോ?
എന്നോട് പറത്തൊക്കെ ഇവിടെ പറയാൻ പറഞ്ഞു. അത് ചത്തിട്ടൊന്നുമില്ല.
ആ ആ ചത്തിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ നേരത്തെ നോക്കുമ്പോ ഞാൻ ചാവോ ചാവോ അതൊക്കെ ചോദിച്ചവിടെ കുത്തിരുന്നീ.
എടോ അതൊന്നും പറയണ്ട ഇവിടെ.
We are food inspectors.
Communist health കേരളേ മുതലാളിയേ, ഇവല് ഹെൽത്തുള്ള കമ്മ്യൂണിസ്റ്റേരാ, അടി ഉറപ്പാ.
മജറി. എടാ പൊട്ട, എടാ പൊട്ടാതല്ല, ഓല് സബ് ഇൻസ്പെക്ടേഴ്സ് അല്ല ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ആണിത്.
മുതലാളി, ഈ ഫുഡ് ഇൻസ്പെക്ടർ സബ് ഇൻസ്പെക്ടറിന്റെ ആരായിട്ട് വരും?
അമ്മായി
ഇടോ ഷട്ടർ ഇടോ. ഞങ്ങൾ ഈ കട പൂട്ടി സീൽ ചെയ്യാൻ പോവാ.
നിങ്ങളിത് പൂട്ടല് നോക്കി, ഞാൻ ഇതിന്മേ കഞ്ഞി കുടിച്ച് പോണേ. നോക്കി, ഞാൻ ഈ നാളെ മുതൽ നല്ല ഫുഡ് മാത്രമേ ഇവിടെ കൊടുക്കുള്ളൂ. ഇനി വേണേ ഇതാ ഈ മൊണ്ണനി ഞാൻ പറഞ്ഞേക്കാം.
മുതലാളി
ഞങ്ങൾക്ക് നിങ്ങളുടെ ന്യായീകരണം കേൾക്കണ്ട. ഈ കട ഇപ്പൊ പൂട്ടുന്നുണ്ടോ ഇല്ലയോ?
നിങ്ങൾ പൂട്ടല് പൂട്ടല്,
പൂട്ടടോ.
നിങ്ങൾ പൂട്ടുവോ?
ആ പൂട്ടും.
എന്തായാലും പൂട്ടും,
ആ പൂട്ടും.
അതെ.
ഉറപ്പായിട്ട് പൂട്ടും.
ആണ്.
എന്തേ മുതലാളി?
എടാ ചെങ്ങായി, ഏഴ് മാസായി ഞാൻ ഈ കടക്കെടുത്ത ലോൺ അടിച്ചിട്ട് ബാങ്കുകാരിന്ന് ജപ്തി ചെയ്യാൻ വരുത്തരേ. ഓലിങ്ങനെ വരും പൂട്ടൊക്കേറ്റ്. അപ്പതാ ഇവിടെ വേറെ പൂട്ട്, ഓല് ചമ്മി പോവൂലേ.
മുതലാളി.